Everyone, welcome back to Niva Cloth Store. ഇതൊരു വെറൈറ്റി കളക്ഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. നോർമലി നമ്മൾ നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്ന ബാട്ടിക് സ്യൂട്ടുകൾ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നാല് ഡിഫറെന്റ് ചാർട്ടുകളാണ്. പക്ഷെ ഇതിന്റെ വർക്ക് വരുന്നത് ദാവൻ പോർഷനിലേക്കാണ്. കണ്ടോ, ഒരു വെറൈറ്റി ത്രെഡ് എംബ്രോയിഡറി വർക്കും ബുള്ളിയൻ നോട്ടും ബീഡ്സ് വർക്കും ദാവൻ പോർഷനിലേക്ക് വരുന്ന സെറ്റാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ നല്ല നേവി ബ്ലൂ ആണ്. പ്യുവർ ബാട്ടിക് സ്യൂട്ടുകളാണ്, ബാട്ടിക് കോട്ടൺ സ്യൂട്ടാണ്. Next one onion pink shade വരും. ഇനി നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നൊരു പാറ്റേൺ ആണ്. അതിൽ മൂന്ന് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇതിന് നെക്കിന്റെ നമ്മൾ നോർമലി കാണുന്ന ഈ നെക്കിന്റെ പോർഷൻ വരുന്ന സെറ്റുകളാണ്. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് 899, free shipping. First colour shade വന്നിട്ട് നല്ല ഭംഗിയുള്ള ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഈ ഒരു വർക്ക് ദാവൻ പോർഷനിലേക്കാട്ടാ വരുന്നത്. നോർമലി നമ്മൾ നെക്കിന്റെ പോർഷനിൽ വരുന്ന വർക്കാണ് ഇത്രയും നാളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത് വന്നിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ട്, കാരണം ദാവൻ പോർഷനിലേക്കാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബാട്ടിക്കിന് നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, നമുക്ക് വേണ്ടവർക്ക് നെക്കിലാണെങ്കിലും നെക്കിലെങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നുള്ളത് ദാവൻ പോർഷനിലേക്ക് തന്നെ സ്റ്റൈൽ ചെയ്യുന്നതാണ്. നല്ല രസമുള്ള ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ട് ഇങ്ങനെ പ്രിന്റ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസിൽ ഇങ്ങനെയാണ് പ്രിന്റ് വരിക. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്യുവർ ബാട്ടിക് കോട്ടൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. 899 ആണ് റേറ്റ് വരിക. നെക്കിലെ വർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് ദാവൻ പോർഷനിലേക്കുള്ള വർക്കാണ് നമ്മൾ ഇത്തവണ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നാല് കളർ ചാർട്ടിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ബാട്ടിക് കോട്ടൺ സെറ്റ് ആണ്. അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് വിയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബോട്ടത്തില് ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, 899 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്ക് ആൻഡ് ഈ ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, 899 ആണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റെഡ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദാവൻ പോർഷനിലേക്ക് കുഞ്ഞു സ്വീക്കൻസ് വർക്കും ബുള്ളിയൻ not വർക്കും ഒക്കെ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 899 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്ന ടൈപ്പാണ്. നമ്മൾ നോർമലി ഈ ഒരു ടൈപ്പാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നല്ല റെയർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് അമ്മമാർക്കൊക്കെ ആണെങ്കിലും നമുക്കാണെങ്കിലും ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ മാറി മാറി കൊണ്ടുപോകാൻ പറ്റുന്ന കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ടുള്ളൊരു നമ്മുടെ ചെറുപയർ പച്ചയുടെ ഒക്കെ പോലത്തെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബാട്ടിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലാസ്റ്റ് വൺ നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് ബാട്ടിക് സ്യൂട്ട് അവൈലബിൾ ആക്കിയിരിക്കുക. ഇനി അങ്ങോട്ട് ചൂട് സമയമാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank.